കേരളത്തിലെ നമ്പർ 1 ലൈറ്റ് വെയ്റ്റ് ജ്വല്ലറിയായ ജേക്കു ജ്വൽസ് ഏറ്റവും കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയിൽ new fashion trendy light weight ornaments ഒരുക്കി നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
ആട്ടവിളക്കിന്റെ പ്രഭയിൽ നിറഞ്ഞാടി കിരാതം. മൂവാറ്റുപുഴ മേളയിൽ അവതരിപ്പിച്ച കഥകളി പ്രേക്ഷകർക്ക് മികച്ച ദൃശ്യ ശ്രവ്യാനുഭവമായി മാറി.
ആട്ടവിളക്കിന്റെ വെളിച്ചത്തിൽ കലാകാരന്മാർ മേളയുടെ വേദിയിൽ നിറഞ്ഞാടിയപ്പോൾ തെളിഞ്ഞത് ഹാളിൽ കൂടിയ കഥകളി ആസ്വാദകരുടെ മനസ്സാണ്. കിരാതം ആട്ടക്കഥയോട് നീതി പുലർത്തിക്കൊണ്ട് തന്നെ കാലഘട്ടത്തിന് അനുയോജ്യമായ രീതിയിൽ ചുരുക്കി അവതരിപ്പിച്ച കഥകളി പ്രേക്ഷകർക്ക് മികച്ച ദൃശ്യ ശ്രവ്യ അനുഭവമായി. മുതിർന്നവരെ കൂടാതെ ധാരാളം കുട്ടികളും കഥകളി കാണാനെത്തിയിരുന്നു. മൂവാറ്റുപുഴ മേള ഫൈൻ ആർട്സ് സൊസൈറ്റിയാണ് കഥകളി സംഘടിപ്പിച്ചത്. തൃപ്പൂണിത്തുറ നവമി കലാനികേതനായിരുന്നു അവതരണം. ദിവ്യാസ്ത്രം നേടുന്നതിനായി തപസ്സനുഷ്ഠിച്ച അർജുനന്റെ അഹങ്കാരം ശമിപ്പിക്കുന്ന കാട്ടാളന്റെ വേഷം മൂവാറ്റുപുഴക്കാരനായ മോഹൻകുമാർ നാഥിന്റെ കയ്യിൽ ഭദ്രമായിരുന്നു. കഥയിൽ പരമശിവൻ തന്നെയാണ് കാട്ടാളനായി എത്തുന്നത്. കാട്ടാള സ്ത്രീയുമായി ചേർന്ന് അർജുനനെ പരുവപ്പെടുത്തുന്ന രംഗങ്ങളിലെ മനോധർമ്മ അഭിനയ മുഹൂർത്തങ്ങൾ കാഴ്ചക്കാരെ ഏറെ രസിപ്പിച്ചു. ദിവ്യാസ്ത്രം നൽകി അർജുനനെ അനുഗ്രഹിക്കാൻ ശിവനെ പ്രേരിപ്പിക്കുന്ന കാട്ടാള സ്ത്രീയുടെ വേഷം ആടൽവി ആര്യാദേവി തീയാടിയാണ് കെട്ടിയത്. അർജുനനായി കലാമണ്ഡലം ആദിത്യൻ ജൂനിയറും ശിവനായി ആടൽവി രഞ്ജുമോളും പാർവതിയായി കുമാരി വൈഷ്ണവി തീയാടിയും അരങ്ങിലെത്തി. യുവതലമുറയിലെ ശ്രദ്ധേയനായ കലാമണ്ഡലം രാജേഷ് ബാബു, വൈക്കം വിഷ്ണുദേവ് എന്നിവരായിരുന്നു പാട്ട്. ചെണ്ടയിൽ കലാനിലയം രതീഷും മദ്ദളത്തിൽ കലാമണ്ഡലം ശ്രീകുമാറും അകമ്പടിയായി. ചുട്ടിയും അണിയറയും ഏരൂർ മനോജാണ് നിർവഹിച്ചത്. വർഷങ്ങളുടെ അനുഭവ സമ്പത്തുമായി തൃപ്പൂണിത്തുറ ശ്രീഭവാനീശ്വരം കഥകളി യോഗമാണ് സംഘത്തോടൊപ്പം ചേർന്നത്. വർഷങ്ങൾക്ക് മുൻപ് തന്റെ കഥകളി കണ്ടിട്ടുള്ളവരുടെ മുന്നിൽ വീണ്ടും അവതരിപ്പിച്ചപ്പോൾ നൊസ്റ്റാൾജിക് ഫീലിൽ തന്നെയാണ് കളിച്ചതെന്ന് മൂവാറ്റുപുഴക്കാരുടെ ഉത്രാടം ഉണ്ണി എന്നറിയപ്പെടുന്ന മോഹൻകുമാർ നാഥ് Muvattupuzha News ഇനോട് പറഞ്ഞു.
ഇന്ന് ഇവിടെ ഈ കിരാതം എന്ന് പറഞ്ഞ കഥകളി അവതരിപ്പിക്കുമ്പോൾ എന്റെ മുമ്പിലിരിക്കുന്നവരൊക്കെ പണ്ട് എന്റെ കഥകളി കണ്ടിട്ടുള്ളവരോ എന്നെക്കുറിച്ച് കേട്ടിട്ടുള്ളവരോ എല്ലാവരും ആയിരിക്കും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അതിന്റെ ഒരു നൊസ്റ്റാൾജിക് ഫീലിങ്ങിൽ തന്നെയാണ് ഞാൻ കളിക്കുന്നത്. കാരണം പണ്ടത്തെ ഓർമ്മകളിൽ പണ്ട് കാവുമ്പടിയിലുള്ള ഗണപതി ക്ഷേത്രത്തിൻ്റെ അടുത്തുള്ള ഊട്ടുപുരയിൽ വെച്ചിട്ട് ഞാൻ എൻ്റെ ഉഴിച്ചിലുകൾ, കളരി പഠിത്തം, എല്ലാ കാര്യങ്ങളും എൻ്റെ മനസ്സിൽ കൂടെ കടന്നു പോയൊരു നിമിഷമാണിന്ന്. മൂവാറ്റുപുഴയിൽ പിന്നെയും ഒന്ന് അവതരിപ്പിക്കാനുള്ള ആഗ്രഹമുണ്ട്. ഇന്നത് ദൈവം സഹായിച്ച് സാധിച്ചു. വളരെ എൻ്റെ അച്ഛനും അമ്മയും ഇന്നിവിടെ സന്നിഹിതരായിരുന്നു. അവരുടെ മുന്നിൽ, സത്യം പറഞ്ഞാൽ അമ്മയുടെ മുന്നിൽ ഒരു 15 കൊല്ലം കഴിഞ്ഞിട്ടാണ് ഞാൻ എൻ്റെ വേഷം കെട്ടിയുള്ള കളി. അതിൻ്റെ അത്രയും ഒരു സന്തോഷം എനിക്ക് വേറെ പറയാനായിട്ടില്ല. കാരണം അമ്മ സ്റ്റേജിൽ കാണുന്നത്, ഞാൻ കളിക്കുന്നുണ്ടെന്ന് അറിയുന്നുണ്ടെങ്കിലും പക്ഷേ സ്റ്റേജിൽ എന്നെ നേരിട്ട് കാണുന്നത് ഇപ്പോൾ ഒരു 10-16 കൊല്ലം കഴിഞ്ഞിട്ട് ആദ്യമായിട്ടാണ്. അതിൻ്റെയാണ് എൻ്റെ ഏറ്റവും വലിയ ചാരിതാർത്ഥ്യം, അമ്മയുടെ മുമ്പിൽ കളിക്കാൻ പറ്റി എന്നുള്ളത്. നവമി കലാനികേതൻ എന്ന് പേരുള്ള ഒരു സ്ഥാപനത്തിൻ്റെ പേരിൽ ആദ്യമായിട്ട് ഞാൻ അവതരിപ്പിക്കുന്നതും കൂടെയാണ്. അതിൻ്റെ ഒരു സന്തോഷം കൂടെയുണ്ട് ഇന്നത്തെ ഈ ഒരു പെർഫോമൻസിൽ.
പരിപാടിക്ക് മുന്നോടിയായി മേള സെക്രട്ടറി മോഹൻദാസ് എസ് കലാകാരന്മാരെ സദസ്സിന് പരിചയപ്പെടുത്തി. President PM Elias, treasurer Surjith Esthose, VA Kunjumaideen, KB Vijayakumar, Ashok Kumar B, George Thottam എന്നിവർ പങ്കെടുത്തു. News desk, Muvattupuzha news.
നൂറ്റാണ്ടുകൾ പഴക്കമുള്ളതും സദാശിവ ബ്രഹ്മത്തിൽ പൂജയുള്ളതുമായ കിരാത ശിവപാർവതി സാന്നിധ്യം കുടികൊള്ളുന്ന ദക്ഷിണക്കൊട്ടിയൂർ പോത്താനിക്കാട് തൃക്കേപ്പടി ശ്രീ മഹാദേവ ക്ഷേത്രത്തിൽ 1000-ൽ പരം ഇളനീരുകൊണ്ട് 2025 ഫെബ്രുവരി 20 മുതൽ ശിവരാത്രി വരെ ദേശ ഇളനീരാട്ടം നടത്തുന്നു. എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യ സഹകരണങ്ങൾ പ്രതീക്ഷിക്കുന്നു.